പാവങ്ങൾക്ക് ജീവിക്കാൻ, നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? ക്വാറി വിരുദ്ധ സമിതി സിന്ദാബാദ്! ക്വാറി വിരുദ്ധ സമിതി സിന്ദാബാദ്!
എല്ലാ രേഖകൾ നൽകിയിട്ട് ക്വാറിക്കാരുടെ വീതം വച്ച് നാട്ടുകാരെ വഞ്ചിച്ച
ചൂരക്കോട് ക്വാറിക്ക്, ചൂരക്കോട് ക്വാറിക്ക്, വ്യാജ സ്കെച്ച് നൽകിയ വില്ലേജ് ഓഫീസർക്കെതിരെ, വില്ലേജ് ഓഫീസർക്കെതിരെ, വില്ലേജ് ഓഫീസർക്കെതിരെ വില്ലേജ് ഓഫീസർക്കെതിരെ നടപടിയെടുക്കൂ സർക്കാരെ, നടപടിയെടുക്കൂ സർക്കാരെ, നടപടിയെടുക്കൂ സർക്കാരെ, നടപടിയെടുക്കൂ സർക്കാരെ. എല്ലാ രേഖകൾ നൽകിയിട്ട് എല്ലാ രേഖകൾ നൽകിയിട്ട് നാട്ടുകാരെ വഞ്ചിച്ചോ, നാട്ടുകാരെ വഞ്ചിച്ച വില്ലേജ് ഓഫീസർക്കെതിരെ.
ഒട്ടേറെ മനുഷ്യർ താമസിക്കുന്ന ജനവാസ മേഖലയായ ചൂരക്കോട് പള്ളിപ്പടിയിൽ സുകുമാരൻ എന്ന് പറയുന്ന ആളുടെ പേരിൽ Ottapalam cooperative taluk cooperative society എന്ന പേരിൽ ഒരു സൊസൈറ്റിയുടെ പേരിൽ ശ്രീ സുകുമാരൻ ലൈസൻസിയായി ജനവാസ മേഖലയിൽ ഒരു ക്വാറി ആരംഭിക്കുന്നു. ആ ക്വാറിയുടെ നടത്തിപ്പ് ഇവിടെ ഈ സമരത്തിന് വന്നിട്ടുള്ള പല ആളുകളുടെയും മക്കളോ കുടുംബങ്ങളോ ബന്ധുക്കളോ ആണ്. പണത്തിനു വേണ്ടി എന്തും ചെയ്യുമെന്ന് ധാർഷ്ട്യത്തോടു കൂടി ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടർ, ഈ ശ്രീ സുകുമാരന്റെ പേരിൽ പാലക്കാട് ജില്ലയിൽ തന്നെ നാല് ക്വാറികളുണ്ട്. പക്ഷെ ഒന്നും അദ്ദേഹം നേരിട്ട് നടത്തുന്നതല്ല, അദ്ദേഹം ഒരു ബിനാമിയാണ്. ഈ ബിനാമി പിന്നിൽ നിന്ന് ചരട് വലിക്കുകയും നാട്ടിലെ തന്നെ ആളുകളെ തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടി അവിടെയുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്വാറി നടത്തുകയും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വിഭാഗം ഇതിന്റെ പങ്ക് പറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.